തേവലക്കര ഗേൾസ് ഹൈസ്‌കൂളിൽ ആരവം പദ്ധതിക്ക് തുടക്കമായി. ഉച്ചഭക്ഷണ ഇടവേളകളിൽ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതാണ് പദ്ധതി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നാടൻ പാട്ടുപാടി ഉദ്ഘാടനം ചെയ്തു. തേവലക്കര ഗേൾസ് ഹൈസ്‌കൂളിൽ ആരവം പദ്ധതിക്ക് തുടക്കമായി. ഉച്ചഭക്ഷണ ഇടവേളകളിൽ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതാണ് ആരവം പദ്ധതി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നാടൻ പാട്ടുപാടി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. PTA president A Sabu അധ്യക്ഷത വഹിച്ചു. School manager R Thulaseedharan Pillai, PTA അംഗം എം റഹീം, സീനിയർ അസിസ്റ്റന്റ് എസ് രാജലക്ഷ്മി, കലാധ്യാപകൻ ജയപ്രകാശ്, സ്കൂൾ ലീഡർ പൂജ സജു, പ്രഥമാധ്യാപകൻ അഹമ്മദ് നിസാറുദ്ദീൻ, സ്റ്റുഡൻസ് കൺവീനർ എൽ ശാന്തിദേവി തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപകരും കുട്ടികളും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും മുട്ടും മുറുക്കി നടക്കണതാരാണ്? ആരാണ്? താഴെ തക്കിടി സുക്കിരി മുക്കിരി തൊട്ട് കളിക്കണ കടലിൻ മുത്ത് കളക്കര മുക്കണ മുക്കുറി വച്ചില്ലാത്ത വിരിച്ചു വരുന്നത് കോർപ്പുള്ളി തട്ടിക്കയറിയ കൂട്ടണ പാളത്തുമ്പികളാണെങ്കിൽ കേരളയൊട്ടൻ
ന്യൂസ് ബ്യൂറോ, ചവറ.